ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി പഴംപൊരിയാണ്. സാധാരണ പഴം പൊരിക്കുന്നതിൽ നിന്ന് വെറൈറ്റി ആയിട്ടാണ് ഈ പഴം പൊരിച്ചിരിക്കുന്നത്. മൈദയോ അരിപ്പൊടിയോ ഒന്നും യൂസ് ചെയ്യാതെ റവയിലാണിത് ഫ്രൈ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു ബൗളെടുക്കാം. ഇതിലേക്ക് നമുക്ക് അര കപ്പ് റവ ചേർത്ത് കൊടുക്കാം. അര കപ്പ് റവ എടുക്കുമ്പോൾ ഇതിലേക്കൊരു കാൽ കപ്പ് വരെ പാല് ചേർത്ത് കൊടുക്കാം. കാച്ചിയതോ കാച്ചാത്തയോ ഏത് പാൽ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് രണ്ട് മുട്ട ഉടച്ചൊഴിക്കാം. കാൽ കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര പഞ്ചസാരയിൽ തന്നെ അത്യാവശ്യം മധുരമുണ്ടായിരിക്കും. ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്തതിന് ശേഷം നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഇനി സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുട്ടയും പഞ്ചസാര മെൽട്ടായതൊക്കെ കൂടി നല്ല കറക്റ്റ് പാകത്തിൽ തന്നെ ആയി വരും. അല്പമൊരു തിക്നെസ് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. കറക്റ്റ് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇനി നമുക്ക് പഴമൊന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആദ്യം പഴം രണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ചെറിയ ചെറിയ സ്ലൈസാക്കി മുറിച്ചെടുക്കാം. ഒരുപാട് തിക്നെസ്സിൽ മുറിച്ചെടുക്കണ്ട, അല്പം തിന്നായിട്ട് വേണം സ്ലൈസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് എണ്ണ ചൂടാവാൻ വെക്കാം. പഴം മുറിച്ച ഉടനെ തന്നെ നമുക്ക് ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ചൂടായ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പഴമെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മുടെ എണ്ണയും നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്ലൈസും ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം ഫ്ലെയിം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരുപാട് സമയം ഇത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാൻ മറക്കരുത്. രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ഇതിപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ബാക്കിയുള്ളത് കൂടി തയ്യാറാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇതെല്ലാം ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ബാച്ച് കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേകം ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇത് വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്തിരിക്കുന്നത്. എപ്പോഴും തയ്യാറാക്കുന്ന പഴംപൊരിയിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ട് നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇടയ്ക്കിടയ്ക്കൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അഞ്ചോ ആറോ മിനിറ്റ് മതി ഇത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാം തന്നെ നമുക്ക് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. നല്ല ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് അരി അരക്കേണ്ടതോ അല്ലെങ്കിൽ മൈദ ചേർത്ത് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഈ റെസിപ്പിക്ക്. നല്ല ടേസ്റ്റിയുമാണ്. അതുകൊണ്ട് ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.